ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിന്നറിനെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു valentinesday special ഒരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
Hello.
അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഞ്ച് പേർക്ക് ഈ റോസ് പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത് കഴിഞ്ഞ സാറ്റർഡേ ആണ്, ശനിയാഴ്ചയായിരുന്നു വീഡിയോ ചെയ്തത്. അപ്പോൾ തിങ്കളാഴ്ച വരെ, ഇന്നലെ വൈകിട്ട് അഞ്ച് മണി വരെ ആയിരുന്നു സമയം തന്നിട്ടുള്ളത്.
First winner വൈറ്റും റെഡും.
അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി.
റെഡ്.
അപ്പം ഇന്നലെ നമ്മൾ കുറച്ച് പേർക്ക് പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ട്രാക്ക് I ഡിയൊക്കെ നമ്മൾ ഇന്ന് രാവിലെയാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇന്നലെ കുറച്ച് തിരക്കായിപ്പോയി, അതാണ് ഇന്നലെ എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. നമ്മൾ ഫസ്റ്റത്തെ രണ്ട് വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. ആരുടെ കമൻറ്റിനാണ് കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അവരെയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആരാണ് വിന്നറെന്ന് നോക്കാം. ഫസ്റ്റ് വിന്നർ ഇവരാണ്, സീതാസ് വ്ലോഗ് എന്ന ഐ ഡിയിൽ നിന്നാണ് ഇവർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് എഴുപത്തെട്ട് ലൈക്കാണ് ഇവരുടെ കമൻറ്റിൻ്റെ താഴെ കിട്ടിയത്. സെക്കൻഡ് വിന്നർ ഇവരാണ്, എസ് എൻ എസ് വേൾഡ് എന്ന ഐ ഡിയിൽ നിന്നാണ് ഇവർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് വിന്നർ വൈറ്റും റെഡ്
ഇവർക്ക് ഇവരുടെ കമൻറ്റിന് അൻപത്തിരണ്ട് ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്.
റെഡ്
അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ മൂന്ന് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്കിഷ്ടപ്പെടുന്ന പത്ത് കമൻറ്റിൻ്റെ പേര് ഞാനിതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നായിരിക്കും നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഞാൻ കൂടുതൽ ലൈക്ക് കിട്ടിയവരുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേർഡ് വിന്നറായിട്ട് കിട്ടിയിരിക്കുന്നത് പാർവതിയാണ്. ഇപ്പോൾ ഫോർത്ത് സെലക്ട് ചെയ്തിട്ടുള്ളത് ലക്ഷ്മി പാർവതിയാണ് ഫോർത്ത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഫിഫ്ത്ത് വിന്നർ എന്ന് പറയുന്നത് ബുഷീനയാണ്. അപ്പോൾ ഈ മൂന്ന് പേരെയാണ് നമ്മൾ ഇതുപോലെ ഇതുവഴി സെലക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ അഞ്ച് പേരെ.
ആണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അഞ്ച് പേരും എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കണം. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് വിന്നർക്ക് രണ്ട് പ്ലാന്റാണ് കൊടുക്കുന്നത്. വൈറ്റും റെഡും ഫ്ലവർ ഉണ്ടാകുന്ന രണ്ട് പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് വിന്നറിന് കൊടുക്കുന്നത്. വേറെ നാല് വിന്നർക്കും ഓരോ പ്ലാന്റ് വീതമായിരിക്കും കൊടുക്കുന്നത്. ഞാൻ അതൊക്കെ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറിയർ ചാർജൊന്നും നിങ്ങൾ പേ ചെയ്യേണ്ട, നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.